ഹലോ മച്ചന്മാരെ, ഇതൊരു innovacrystaയുടെ എയർ ബാഗ് വരുന്ന ടൈപ്പ് ഇലക്ട്രിസിറ്റി കേട്ടോ. ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് മാത്രം വർക്ക് ചെയ്യുന്നുള്ളത്. ഈ ഒരു മോട്ടറാണ് ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഈ മോട്ടർ നമ്മൾ അഴിച്ചു നോക്കി, ഇതിൻ്റെ അത് വെള്ളം എങ്ങനെയോ വെള്ളം കയറിയിട്ട് തുരുമ്പടിച്ച് പോയോ. നല്ലതായിട്ട് നല്ല നല്ല അത്യാവശ്യം നന്നായിട്ട് തുരുമ്പായിരുന്നു. ഇത് ഈ ഒരു അവസ്ഥയുണ്ടോ, ഇത് ഈ ഒരു അവസ്ഥയിലായിരുന്നു തുരുമ്പ് തുരുമ്പടിച്ചിട്ട്. നമ്മളത് അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തു കേട്ടോ. അത്യാവശ്യമല്ല, നല്ലതായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഇത് ഇതാണ് ഈ ഒരു കണ്ടീഷനായി വണ്ടി ഫുള്ള്. ഇത് ഈ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് മാത്രം മാത്രമായിരുന്നു മോട്ടറായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പൊങ്ങിക്കിടക്കുമായിരുന്നു. അതുകൊണ്ട് കസ്റ്റമർ ഇതിൻ്റെ ഓണർക്ക് ഇത് വണ്ടി ഓടിക്കാൻ ലോങ്ങൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. കമ്പനി കൊടുത്താണ്, കമ്പനി കൊടുത്തപ്പോൾ എന്തോ പറഞ്ഞു, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ കിടക്കുന്ന വണ്ടിയാണ്. നമ്പർ ഇതാ ഈ നമ്പറാണ്. എന്തെങ്കിലും ഇതുപോലുള്ള എന്തെങ്കിലും വർക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.